അമ്മ അങ്ങനെ വൈറൽ മസ്കൺ ബണ്ണ് കഴിക്കാൻ പോവാ.
മസ്കറ്റ് ബണ്ണ
മസ്കൺ ബണ്ണ്
വന്നല്ല.
ബണ്ണാണ് അല്ലേ?
പറഞ്ഞ തല തിരിച്ചിട്ടാ വന്ന് ഇതിലുണ്ടാവും കേട്ടോ.
അടിപൊളിയാ, സൂപ്പർ.
സൂപ്പറാ. ചായ കുത്തി കഴിച്ചോ?
ആ ചായ കുത്തി ഞാൻ കഴിച്ചു, ഇറാനി ചായ.
അല്ല, നിങ്ങൾ ഇതിന്റെ ആളല്ലല്ലോ, ഓണറല്ലല്ലോ.
ഏ അല്ല അല്ല അല്ല.
ഓണറല്ലല്ലോ.
ആത്മാർത്ഥത കണ്ടിട്ടൊരു.
അപ്പം മക്കളെ, ഈ വൈറലായ ബണ്ണ് കഴിക്കാൻ നമ്മളും വന്നു കേട്ടോ. നമ്മളെ പാത്തൂൻ അല്ലെങ്കിൽ തന്നെ എന്ത് വൈറലാക്കിയോ അതൊക്കെ കഴിക്കേണ്ട ഒരു പൂതിയാവുക്ക്. അപ്പോൾ ഓള് തേടണ്ട് നോക്കി നടന്നപ്പോഴാണ് നമ്മളെ കോഴിക്കോട് താമരശ്ശേരിയിൽ കോരങ്ങാട് സ്കൂളിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് വരുന്ന ഒരു കടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഒരു രണ്ട് താത്തമാരും ഒരു ചേച്ചിയും കൂടിയാണ് ഇത് നടത്തുന്നത്. അപ്പോൾ ഇവിടെ കയറി ഞങ്ങളിത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്കും കഴിക്കാം. ഇത് ചായ കുത്തി തിന്നുമ്പം വേറെ ഒരു ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഈ ബണ്ണ് കഴിക്കാൻ പൂതിയുള്ളോലെ കോരങ്ങാട് സ്കൂളിലെ നേരെ ഓപ്പോസിറ്റ് ചെന്നാൽ ഇവരെ ഇവരടുത്ത് ചെന്നാൽ നിങ്ങൾക്ക് സ്നേഹത്തോടെ ഇത് വാങ്ങി കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ.